ടി ട്വന്റി പരമ്പരയ്ക്ക് പിന്നാലെ ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയും കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ ഇന്ന് രണ്ടാം അങ്കത്തിന് ഇറങ്ങുന്നു. കട്ടക്കിലെ ബരാബതി സ്റ്റേഡിയത്തിലാണ് രണ്ടാം അങ്കം നടക്കാനിരിക്കുന്നത്. ഈ മത്സരം ജയിക്കാനായാൽ മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ രണ്ടേ പൂജ്യത്തിന് അപരാജിത ലീഡ് കൈക്കലാക്കാൻ സാധിക്കും. നേരത്തെ നാഗ്പൂരിൽ നടന്ന ആദ്യ കളിയിൽ നാല് വിക്കറ്റിന്റെ മിന്നുന്ന ജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ആദ്യം ബോളിങ്ങിലും പിന്നീട് ബാറ്റിങ്ങിലും ആധിപത്യം പുലർത്തിയാണ് ജോസ് ബട്ട്ലറെയും സംഘത്തെയും ഇന്ത്യ കെട്ടുകെട്ടിച്ചത്. ഈ മത്സരത്തിൽ കളിച്ച ടീമിൽ ചില മാറ്റങ്ങളുമായിട്ടാണ് ഇന്ത്യ കട്ടക്കിൽ കളിക്കാനിറങ്ങുക. പരിക്കു കാരണം ആദ്യ കളിയിൽ പുറത്തിരിക്കേണ്ടി വന്ന സ്റ്റാർ ബാറ്റർ വിരാട് കോലി ഇന്ന് ടീമിലേക്ക് മടങ്ങിയെത്തും. ഇതോടെ യശസ്വി ജയ്സ്വാൾ, ശ്രേയസ് എന്നിവരിലൊരാൾക്കും ടീമിൽ സ്ഥാനം നഷ്ടമായേക്കും. ബോളിംഗ് നിരയിലും ഇന്ത്യ ചില മാറ്റങ്ങൾ വരുത്തിയേക്കും. കുൽദീപ് യാദവ്, ഹർഷിത് റാണ എന്നിവർക്ക് പകരം വരുൺ ചക്രവർത്തി, അർഷദീപ് സിംഗ് എന്നിവർ പ്ലേയിങ് ഇലവനിലേക്ക് വരാൻ സാധ്യതയുണ്ട്. മറ്റ് മാറ്റങ്ങളൊന്നും ടീമിൽ ഇന്ത്യ വരുത്താനിടയില്ല. നേരത്തെ ആദ്യ ഏകദിനത്തിൽ ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇംഗ്ലണ്ട് നാൽപ്പത്തേഴ് പോയിന്റ് നാല് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസിന് ഓൾഔട്ട് ആവുകയായിരുന്നു. വിക്കറ്റ് പോവാതെ എഴുപത്തിനാല് റൺസെന്ന നിലയിൽ മുന്നേറിയ ശേഷമാണ് ഇംഗ്ലണ്ടിനെ ഇന്ത്യ വരിഞ്ഞു കെട്ടിയത്. മൂന്ന് വിക്കറ്റുകൾ വീതമെടുത്ത രവീന്ദ്ര ജഡേജയും അരങ്ങേറ്റ മത്സരം കളിച്ച ഹർഷിത്തും ചേർന്നാണ് ഇംഗ്ലണ്ടിന് മൂക്കുകയറിട്ടത്. റൺചേസിൽ മുപ്പത്തെട്ട് പോയിന്റ് നാല് ഓവറിൽ ആറ് വിക്കറ്റിനു ഇന്ത്യ വിജയലക്ഷ്യത്തിലേക്കെത്തുകയായിരുന്നു. എൺപത്തേഴ് റൺസുമായി ടീമിന്റെ ടോപ് സ്കോററായി മാറിയ ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യയുടെ വിജയശില്പി. ശ്രേയസ് അയ്യർ, അക്സർ പട്ടേൽ എന്നിവരുടെ അഗ്രസീവ് ഫിഫ്റ്റികളും ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. ഗില്ലാണ് കളിയിലെ താരമായത്.